ആരോപണങ്ങൾക്ക് വിരാമമിട്ട് ഉപ്പുതറ 9 ഏക്കർ മത്തായിപ്പാറ റോഡിന്റെ നിർമ്മാണം പൂർത്തിയായി. ഉപ്പുതറ പഞ്ചായത്ത് അനുവദിച്ച 15 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി അടച്ച റോഡിലൂടെ അടുത്ത മാസം 6 വരെ ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്.
ആദ്യകാല കുടിയേറ്റ പ്രദേശമാണ് ഉപ്പുതറ. ഉപ്പുതറയിലെ ആദ്യകാല റോഡുകളിലൊന്നാണ് 9 ഏക്കർ മത്തായിപ്പാറ റോഡ്. വാഗമൺ ബൈപ്പാസ് റോഡ് കൂടിയാണിത്. എന്നാൽ റോഡ് കണ്ടാൽ ആരും മൂക്കത്ത് വിരൽ വെച്ചു പോകുമായിരുന്നു. പഞ്ചായത്ത് 6-ാം വാർഡിലൂടെ കടന്നു പോകുന്ന പ്രദേശമാണ് ഏറ്റവും കൂടുതൽ ദുർഘടമായിരുന്നത്. അതിനാൽ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ കേൾക്കേണ്ടി വന്നതും 6-ാം വാർഡ് മെമ്പറായിരുന്നു. 2022-23 സാമ്പത്തിക വർഷം റോഡിന് 15 ലക്ഷം രൂപ അനുവദിക്കുകയും ടെൻഡർ നൽകുകയും ചെയ്തിരുന്നു. കരാറുകാർ പൂർത്തിയാക്കിയ വർക്കുകളുടെ ബില്ല് മാറി നൽകാത്തതിനാൽ 2024 ഓഗസ്റ്റിലാണ് ഈ റോഡിന്റെ നിർമ്മാണ നടപടി സ്വീകരിച്ചത്. നിർമ്മാണം വൈകിയതിനാൽ ജനങ്ങളിൽ പ്രതിഷേധവും ഉയർന്നിരുന്നു.
23 മാർച്ചിൽ തീരേണ്ട പണികളാണ്. 2023 മാർച്ചിലെ പദ്ധതി രേഖയിൽ ഉൾപ്പെടുത്തിയാണ് ഈ റോഡിന് വേണ്ടി 15 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്നും വിലയിരുത്തിയത്. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സാമ്പത്തിക മാന്ദ്യം, അതിനെ തുടർന്ന് ബന്ധപ്പെട്ട പണിയെടുത്തിട്ടുള്ള കോൺട്രാക്ടർമാർ പണി ചെയ്യാതെ വന്നതിനെ തുടർന്നാണ് ഏതാണ്ട് ഒരു വർഷക്കാലമായിട്ട് ഈ റോഡുകളുടെ പണികൾ പൂർത്തീകരിക്കാതെ കിടന്നത്. എന്നാൽ ഇപ്പോൾ ആ റോഡിൻ്റെ പണികൾ പൂർണ്ണമായിട്ട് പൂർത്തീകരിക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞു. അതിൻ്റെ നിശ്ചിത കാലാവധി ബന്ധപ്പെട്ട AE പറയുന്നത് 20 ദിവസമാണ്. ആ 20 ദിവസം കഴിഞ്ഞെങ്കിൽ ആ വലിയ വാഹനമടക്കമുള്ള വണ്ടികൾ കയറിപ്പോകുന്നതിന് സാധിക്കത്തുള്ളൂ. 9 ഏക്കർ നഗറിൽ നിന്നും ക്ഷേത്രമ്പടി ഭാഗത്തേക്കുള്ള റോഡുണ്ട്. അത് തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി പ്രധാനമന്ത്രിയുടെ സ്കീമാണ്. അതിന് 5 ലക്ഷം രൂപ വകയിരുത്തുകയും അതിൻ്റെ പണികളും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ 17-ന് ഇതുവഴി ഗതാഗതം നിരോധിച്ച ശേഷമാണ് കോൺക്രീറ്റ് ചെയ്തത്. അടുത്ത മാസം 6-ന് റോഡ് തുറക്കാൻ കഴിയുമെന്ന് പഞ്ചായത്ത് അംഗം ജെയിംസ് തെക്കുമ്പോൾ പറഞ്ഞു. ഏതായാലും റോഡിന്റെ പേരിൽ നടന്ന വിവാദങ്ങൾക്ക് ഇതോടെ വിരാമമാവുകയും ചെയ്തു. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.